മലപ്പുറം പെരിന്തൽമണ്ണയിലെ സൂപ്പർ മാർക്കറ്റിൽ പാർക്കിങ്ങിനെ ചൊല്ലിയുണ്ടായ തർക്കത്തിൽ സെക്യൂരിറ്റി ജീവനക്കാരന് മർദ്ദനം. പെരിന്തൽമണ്ണ നഗരസഭയിലെ കോൺഗ്രസിന്റെ നഗരസഭാംഗം സക്കീർ ഹുസൈനാണ് മർദ്ദിച്ചത്. ഇന്നലെ വൈകിട്ട് ഏഴ് മുപ്പതിനാണ് സംഭവം ഉണ്ടായത്. ശിവദാസ് കന്മനം വിവരങ്ങളുമായി ചേരുകയാണ്. ശിവദാസ്, എന്താണ് സംഭവിച്ചത്?
വീണ, ഇന്നലെ വൈകിട്ട് ഏഴരയോടെയാണ് ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ കൗൺസിലറാണ് ഒരു സെക്യൂരിറ്റി ജീവനക്കാരനെ മർദ്ദിച്ചത്. അതിന്റെ ദൃശ്യങ്ങളും പുറത്ത് വന്നിട്ടുണ്ട്. സൂപ്പർ മാർക്കറ്റിലെ പാർക്കിങ്ങുമായി ബന്ധപ്പെട്ടുള്ള തർക്കമാണ് പിന്നീട് മർദ്ദനത്തിൽ കലാശിച്ചത്. കോൺഗ്രസിന്റെ നഗരസഭാ അംഗം കൂടിയായ സക്കീർ ഹുസൈനെതിരെയാണ് നിലവിൽ പോലീസിൽ പരാതി ലഭിച്ചിരിക്കുന്നത്. മർദ്ദനമേറ്റത് സെക്യൂരിറ്റി ജീവനക്കാരനായ സുബൈർ എന്ന വ്യക്തിക്കാണ്. ഇദ്ദേഹം തന്നെയാണ് പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. എന്നാൽ ആദ്യം ഒരു താൽക്കാലിക തർക്കം മാത്രമാണ് ഉണ്ടായത് എന്നാണ് സക്കീർ ഹുസൈൻ പറയുന്നത്. പിന്നീട് ഇവിടെയുള്ള ഈ സ്ഥാപനത്തിലെ ജീവനക്കാർ തന്നെ മർദ്ദിച്ചു എന്ന് സക്കീർ ഹുസൈനും പറയുന്നുണ്ട്. പാർക്കിങ്ങിനെ ചൊല്ലി തന്നെയാണ് ഇത്തരത്തിലൊരു സംഘർഷം ഉണ്ടായത് എന്നതാണ് സക്കീർ ഹുസൈനും പറയുന്നത്. തന്നെ മർദ്ദിച്ചതുകൊണ്ട് താൻ തിരിച്ച് മർദ്ദിക്കുകയായിരുന്നു എന്നാണ് സക്കീർ ഹുസൈൻ പറയുന്നത്. സംഭവത്തിൽ എന്തായാലും നിലവിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. വീണ.
ഓക്കെ, ശരി ശിവദാസ്.